കൊടുത്തേ. ഡാ, കണ്ണ് തട്ടട്ടെ. ഓ, ശ്ശെ, കണ്ണ് തട്ടണ്ട.
എല്ലാവിടെ നിന്ന് കഴിക്കാനേ, അവരവിടെ നിന്ന് കഴിക്കാണ്ട്. പാത്രത്തിൽ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എനിക്കിവിടെ പണിയാവും. എന്താ അത്?
ഞാൻ പോണേണ്. എന്തിനാ വെറുതെ?
കുറച്ച് എന്തുവായിരുന്നു?
അമ്മ ചോദിച്ചു പറഞ്ഞു പപ്പ പോയി പറ.
ആ, ദേഷ്യം വന്നാണ്ടാ അവന് ചീത്ത പറഞ്ഞാണ്. അവരവിടെ തന്നെ കഴിക്കുക പറഞ്ഞതിന് പോയി പരാതി പറയാൻ പോയതാണ്.
ഓ, കഴിക്കാൻ നോക്കി.
തിന്നോട്ടാ.
ആ, കഴിച്ചോ.
ആ, എന്നാ പഴന്ന്
കണ്ട എന്നാ പഴ
എന്നാ പറയാ, കഴിച്ചു കഴിച്ചു കഴിച്ചോ.
പോടാ അവിടെ നിന്ന് മതിയേക്കാൻ.
പോരെ. അവ പോയി കിടന്ന് ഇത് പറഞ്ഞ.
ആ.
എന്റെ മുടി എന്റെ അവകാശമാണ്.
ഞാൻ മുടി വെട്ടണ്ടടി വെട്ടണ്ടടി പറഞ്ഞാ കേൾക്കുന്നില്ലല്ലോ.
ഇനി അടുത്ത ലെയർ. മുടി വെട്ടണം, നല്ല വളരുള്ളൂ.
അച്ഛൻ്റെ അമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ
എന്നെ നിന്നെ ഇങ്ങനെ പറയാം അച്ഛൻ്റെ അമ്മ. ഞാൻ വെട്ടിത്തല്ലേ? വേഗം വേഗം ആക്, പ്രവീൺ ചേച്ചി ഇപ്പൊ വരും.
ഒന്ന് ഒപ്പം വെട്ടിയത്.
ഇവിടെ വെട്ടിയാൽ മതി ഇനി. ആ, സക്സസ് ആയില്ലേ?
എനിക്ക് എത്തണില്ല മുടി.
അതെ, വെട്ടി തട്ടെ ഞാൻ. കണ്ട കത്രിക എത്ര മുടി വെട്ടിക്കളയാൻ വേണ്ടി ഇഷ്ടത്തി.
ഒരു പൊട്ട് വെട്ടി, ഒരു പൊട്ട് വെട്ടിയാൽ മതിയേ.
എവിടെ അങ്ങോട്ട് നിന്ന് ഞാൻ വെട്ടിത്തരാം.
എനിക്ക് ബാക്ക് അധികം വെട്ടണമെന്നില്ല. പൊട്ട് വെട്ടിയാൽ മതി. ഒപ്പേ വെട്ടി ഒരു പൊട്ടിട്ടോ.
കണ്ട. പൊട്ടാണെങ്കിൽ പിന്നെ എന്ത് വെട്ടുന്നത്? ആ ഫ്രണ്ട് ഇങ്ങനെ വെട്ടി തൂക്കിയിരിക്കുന്നു.
ഇത്ര. അത് ഫ്രണ്ട് അറിയില്ല, അത് ലെയർ അടിക്കണം. ബാക്ക് ഇങ്ങനെ ജസ്റ്റ് ഇത്ര ആയിട്ടോ, ഇത്ര.
ആലോചിക്കട്ടെ. കത്രിക എടുക്ക്.
കുറച്ച് വെട്ടിയാൽ മതി. ഒരു പൊട്ട് വെട്ടിയാൽ മതി. വേണ്ട വേണ്ട, ഒരു പൊട്ടേ. അമ്മ ആ ഭംഗിയില്ലാണ്ട് ഇത്തിരി അറ്റം ഭംഗി സ്പ്ലിറ്റ് എൻസ് വന്നിരിക്കണ, അത് മാത്രം ഒപ്പം വെട്ടിയാൽ മതി. വെട്ടി തന്നെ അറിയണം. എവിടെ? ഏയ്, നിങ്ങളുടെ അടുത്ത് ഞാൻ എന്താ നിങ്ങളോട് ഞാൻ പറഞ്ഞത്?
എന്താണ്?
എവിടെ?
കരി ഇരുന്നിട്ട് ഇനി ഫ്രണ്ട് എടുക്ക്.
കണ്ടാലും മതി. നോക്കട്ടെ. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ. നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾ
ഇതാ ഇത്രയ്ക്കേ വെട്ടിയുള്ളൂ. പെരുന്നാൾ മൈലാഞ്ചി വലിച്ചിട്ട് വരാട്ടെ. പിന്നെ പോയിട്ട് വരുന്ന വഴി എവിടെയെങ്കിലും ഉണ്ടാവും മൈലാഞ്ചി. ആ, അയച്ചുവിട്. വാവ്, ഭ്രാന്തി. നല്ല കോലമുണ്ട്. എന്ത് വെട്ട് വെട്ടിയുണ്ട് ഇങ്ങനെ ഒരു മൂടി കൂടെ ഒരു വെട്ട്.
ഇവിടെ.
എവിടെയും വെട്ടണ്ട ഇനി. ഇനി അങ്ങനെ തന്നെ കേട്ടോ. നന്നായിട്ടൊക്കെ ഉണ്ട്. ഒരു കെട്ട്. എന്നാ എങ്ങനെയായി മുടി വെട്ടിയത്? സൂപ്പറായി. പിള്ളേനൊക്കെ വെട്ടി നോക്ക്.
അതാണ് തുടച്ചു.
നമുക്ക് മൂലേക്ക് ഹോണടിക്ക്. ഇത് ഇവിടുത്തെ ഒരു പെണ്ണാണ്. ഇത്
Guys, so today we are gonna go to എവിടേക്കാ?
എവിടേക്കാ പോണേ?
എങ്ങനെയൊന്നുമില്ല, എവിടേക്കെങ്കിലും.
അങ്ങനെയൊന്നുമില്ല, വെറുതെ വണ്ടി എടുത്തുനിന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
ഇപ്പൊ തന്നെ കാരണം വരാനാണ്.
മൈലാഞ്ചി വലിക്കാൻ വന്നാണ്. അപ്പൊ ഒന്ന് മൈലാഞ്ചി
അമ്മ ആ ആംഗിൾ കൊള്ളാം.
ഇതല്ലേ?
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ ഇപ്പൊ വരും,
ഇവിടെ ഒന്നുമില്ല ക്യാമറ.
കാണാം. സോ ഗൈസ്, നമ്മൾ എങ്ങടാണ് പോകുന്നത്?
ഇനി
ഇപ്പൊ എവിടെയെങ്കിലും പോയെന്നെ
എങ്ങോട്ടെങ്കിലൊക്കെ പോയെന്നെ.
പോകുന്നത്.
പാമ്പുകളുള്ള സ്ഥലമാണ്, ബീവറേജാണ്,
സോ ഇവിടെ നിയർബൈ ഒരു ബെവറേജ് ഉണ്ട്.
ബീവറേജാണ്. പാമ്പുകൾ തലങ്ങും വിലങ്ങും പോവും.
ചേട്ടാ ചേട്ടാ, യാ, തിരുവനന്തപുരം കൾച്ചർ അമ്മ.
അന്ന് സൺഡേ ലീവാണോ? എന്താ വായി.
തിരുവനന്തപുരം ഒരു ചെറ്റ നാട്. പക്ഷെ ഞാൻ അവിടെ വിട്ടു വരില്ല കേട്ടോ. I love that place.
അതെ,
ഞാൻ അവിടെ മറ്റേ സെറ്റിൽ ആവും.
ജോലിയായി നമുക്ക് അവിടെ സെറ്റിൽ ആവും. അവിടെ എന്തിനാണ്
യാ, ഈ പാലക്കാട് ഒരു സുഖമില്ല കേട്ടോ. നമുക്ക് ട്രിവാൻഡ്രത്ത് എല്ലാം അവൈലബിൾ ആണ്. We can like നമ്മളിപ്പോ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന തന്നെ എങ്ങടാ, നമ്മൾ കാലെടുത്ത് വെച്ച സെക്രട്ടേറിയറ്റ്, ലുലു മോള്, എല്ലാം എല്ലാ ബ്രാൻഡഡ് ഷോപ്സ് എല്ലാം നിയർ ബൈ നമുക്ക് അവൈലബിൾ ആണ്. ഒന്നും അവൈലബിൾ ആവത്തില്ല. ഇവിടുത്തെ പോലെ ഒരു ഫ്രഷ് ക്രീം വാങ്ങിക്കണമെങ്കിൽ ടൗണിൽ പോകണം. ആൻഡ് ഇൻസ്റ്റമാർട്ട്, അത് ഒരു ദൈവമാണ് ഇൻസ്റ്റമാർട്ട്. യാ, നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ ദൈവത്തെ ദൂതനെ പോലെ പുലർച്ചെ 3 മണിക്കും രാത്രി 1 മണിക്കും ദൈവം അത് വരും.
ഇൻസ്റ്റമാർട്ടില്ലേ? ശരിക്കും
ശരിക്കും ഞങ്ങളിപ്പോ അന്നൊരു ദിവസം എനിക്ക് 1 മണിക്ക് എന്തോ ഐസ്ക്രീം കഴിക്കാൻ തോന്നിയിട്ട് ക്രേവിങ്.
അതാ
നമ്മള് വീട്ടിലെ പോലെ ഫ്രിഡ്ജ് ഇല്ലല്ലോ, I mean വീട്ടിലെ പോലെ വാങ്ങിച്ച് വെക്കില്ലല്ലോ. അപ്പോ നമ്മൾ പെട്ടെന്ന് ഓർഡർ ചെയ്യും. അതും 10 മിനിറ്റിനുള്ളിലേക്ക് സാധനം വരാം. അത് നമ്മളിപ്പോ 100 രൂപേന്റെ സാധനമാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഡെലിവറി ചാർജ് ഉണ്ടാവില്ല.
ഓ,
ഓടെ പേടിപ്പിക്കാതെ മനുഷ്യനെ. ആ വണ്ടിയുടെ ബാക്കിൽ എന്താ ഓട്ട?
അതെന്താ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ ഓട്ടോയ്ക്ക് വെച്ചിരിക്കുന്നത്? മത്തിപ്പട്ടിയിൽ എഴുതിയതാ തോന്നുന്നു. എന്ത് പറ്റി, എന്ത് പറ്റി അങ്ങനെ?
അമ്മ എന്റെ ഡ്രൈവിംഗ് സ്കിൽ എടുത്ത് ബാക്കിൽ ഏതാ വണ്ടി? ഇത്ര സൗണ്ട് എന്താണ് ഒരു ചിരി? ഗായ്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ പോയനെ.
D D D D ഒന്നങ്ങടി വണ്ടി ഓടിക്കണ് ഉണ്ട്.
മാറടാ ഇങ്ങനെ.
മറ്റേ ധർമ്മജൻ.
ആ ഇതേ മരം.
ആ
അപ്പൊ ഞാൻ ടേണിങ് ഒറ്റ കൈ കൊണ്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ആ കാറിന്റെ ഫ്രണ്ട് പോകും.
ഒറ്റ കൈ കൊണ്ട് എടുക്കണ്ട, അതാ കാറ് വരുന്നുണ്ട്. ഒറ്റ കൈ കൊണ്ട് എടുത്തിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇവിടുന്ന് അതുവരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ.
ഈ നാട്ടിലുള്ള അതൊക്കെ ഞങ്ങളുടെ തിരുവനന്തപുരം. എന്തടാ അഴുക്ക ചെറുക്കൻ, അഴുക്ക ചെറുക്കൻ, ഓ ആ ചെറുക്കൻ അഴുക്ക ചെറുക്കൻ, അങ്ങനെ പറയാ.
അഴുക്ക പെണ്ണ്, അഴുക്ക ചെറുക്കല്ല. ആ
അഴുക്ക് പെണ്ണ്. എന്തരണ്ണ നിങ്ങള്? അണ്ണ നിങ്ങള് പറ അണ്ണ, ഇവൻ എന്തരാണ് കാണിക്കുന്നത്?
എങ്ങനെ പറയാം?
കേട്ട് കേട്ട് മതിയായില്ലേ?
അണ്ണ എന്തരാണ് നിങ്ങൾ പറയണത്? ഓ എങ്ങടെ അല്ല, എങ്ങടല്ല, അത് ഇവിടെ ഇരുന്നു. സോറിയാ, ആള് മറുപ്പി.
എവിടേക്ക് പോണേ? അങ്ങനെ മറ്റേ ആ ഫോറസ്റ്റ് ഓഫീസർ തന്നെ.
എവിടേക്ക് പോണ?
എന്തൊരു മക്കള്, ഒരാളുടെ മക്കളെ പറയുള്ളൂ അല്ലേ, മകള് പറയില്ല.
മക്കളുടെ പ്രായത്തിലുള്ളവരെ ആന്റിന്ന് വിളിക്കും.
ആ എന്നെ കാഞ്ചിതാ വിളിക്കുക അയാൾ.
ആ മുതുക്കൻ
അയാളുടെ കെട്ടിയോളെക്കാളും പ്രായം കുറവ്. ഇവിടെ നിർത്തിക്കാം, അല്ലെങ്കിൽ അവിടെ നിർത്തിക്കാം.
ഇവിടെ അവിടെ
ഡീ എവിടേക്കാടി പോണ്? വഴി തെറ്റി.
എന്തേ?
ആ വഴിക്കല്ലേടി പോണ്.
ഓക്കെ, ഞാൻ ഇവിടെ റിവേഴ്സ് എടുക്കാൻ വേണ്ടി തിരിച്ചതാ.
ഒരൊറ്റ ചവിട്ടാണ് നോക്കിയോ. ആള് വഴി തെറ്റിച്ചിട്ട് അവൾ
അമ്മ അവരെത്തണ വരെ നമുക്ക് ഇങ്ങനെ നോക്കി നിന്നു. അതല്ലേ കോട്ടക്കുളം?
സംസാരിച്ച് പറഞ്ഞാൽ ഡെയിലി വന്നു പോകുന്ന സ്ഥലം അറിയില്ല എനിക്ക്.
ഞാൻ മറ്റേ സ്ഥലം
കള്ള് ഷോപ്പാണ്. വഴിയൊക്കെ കടന്നു വന്നു ഗൈസ്. ഓവർ കോൺഫിഡൻസ് ആണ് കേട്ടോ ഗൈസ്. പൊട്ടിപ്പെണ്ണ്. എന്തൊക്കെയാണെങ്കിലും പെണ്ണുങ്ങളല്ലേ ഡ്രൈവ് ചെയ്യണം.
ദേ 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 എന്റെ കാറിലിരുന്നിട്ട് ഒരുമാതിരി അഴുക്ക് വർത്തനുണ്ട്. ഇത്ര തിരിക്കുന്നുണ്ടോ ഞാൻ നിങ്ങളെ കൊണ്ടൊക്കെ കൂട്ടിയെ കൂടുതലൊക്കെ.
ഞാൻ നിന്റെ തന്തനെ പോലെ ഒരെണ്ണം ഞാൻ കൂട്ടിയാൽ കൂടും. സ്ഥലം വിൽപ്പനയ്ക്ക് 55,000 സെന്റിന് എഴുതി വെച്ചിരിക്കുന്നു.
അമ്മ അമ്മ പോവാൻ പറയുമ്പോ നമുക്കൊരു മറ്റേ ഫോൺ ഇതിൽ വെക്കുന്ന ഫോണുണ്ട്.
ഇങ്ങനെ
നമുക്കൊരു മറ്റേ ഫോൺ ഇതിൽ വെക്കുന്ന ഫോണുണ്ട്.
തിരിച്ചു വന്നു. ഇതെന്താ ഏരിയ അല്ലേ? അടിപൊളി ഏരിയ. അങ്ങനത്തുള്ള സ്ഥലങ്ങൾ കിട്ടണം. ഇതിങ്ങനെ പറ്റില്ല അല്ലേ? തിങ്ങി പാർക്കണ ഏരിയ നമ്മുടെ വീട് പോലെ. നമ്മുടെ അവിടെ ഇതന്നെയല്ലേ അവസ്ഥ. പക്ഷെ ഇവിടെയൊക്കെ കൾച്ചറുള്ള ആൾക്കാരാണ്.
ഇതാണെങ്കിലും കുഴപ്പമില്ല. നിനക്ക് ഫ്രഷ് മോറിൽ ആദ്യം കയറാം, ഡ്രസ്സ് നോക്കാം. എന്നിട്ട് ബിസ്മിയിൽ ഇട്ടാ ബിസ്മി പോയാൽ മതി. ആ പിന്നെ ബിസ്മിയിൽ നല്ല തുണി ഉണ്ടെങ്കിലോ
ബിസ്മി തുണി രൂപമില്ല.
അവരത് കൊണ്ടുവരില്ല. ഇവിടെ കുറച്ചുകൂടി കളക്ഷൻ ഉണ്ട്. ഈ ഡ്രസ്സ് നന്നായി ചേരുള്ളൂ എനിക്ക്. ഈ ജീൻസിന് ജീൻസ് എങ്ങനെയുണ്ട്?
ഇതന്നെയായിരുന്നു അന്നും ടോപ്പ്. ജീൻസ് പണ്ട് എനിക്കിഷ്ടമല്ല.
അല്ല,
ഇഷ്ടമല്ല എല്ലാം ഒരുപോലെ കറുപ്പ് കട്ടിയുള്ള തുണി.
അതങ്ങനെയാണത്. അതിലൊക്കെ വ്യത്യാസമുണ്ട്. മുദ്ര ശ്രദ്ധിക്കാൻ. അത് താഴെ ചുരുങ്ങിയത്, ഇത് താഴെ ചുരുങ്ങാത്തത്. മറ്റേത് ഇത് ഇത്ര ഉണ്ട്, പക്ഷെ അതിൽ സൈഡിൽ പോക്കറ്റ് ഉണ്ട്, ഇത് സൈഡ് പോക്കറ്റ് ഇല്ല.
ഒരു പാട്ട് പാടുന്ന സീനുണ്ടായിരുന്നു.
ഏതാണ്? ഏതാ വേണ്ടത്? താഴെ വേണം, മുകളിൽ വേണം?
താഴെ
എന്നിട്ട് ഇത് ഏതാ ഇവൻ വണ്ടി എടുത്ത് മാറ്റാ റോഡ്. എവിടേക്ക് എത്തി നോക്കി എത്തി നോക്കി.
വേലത്തിരക്കാണ്.
തിരക്ക് വേണം, നല്ലൊരു ത്രില്ലുള്ളൂ. തിരക്കില്ലാത്ത റോട്ടിൽ കൂടെ പോയിട്ട് എന്താ കാര്യം? നിങ്ങൾ ഈ തിരക്ക് കിടിക്കോ പഠിച്ചോനെ ഞാൻ കണ്ണടയ്ക്കാൻ പോകും.
കണ്ണടക്കി.
ചാടി പെണ്ണ് ചാടി. ആ ഇനിയിപ്പോ സ്വഭാവം
ആ പെണ്ണും പാൻറ്റും ഷർട്ട് എടുത്തിട്ടുണ്ട്.
അത് നന്നായിട്ടില്ലേ? ഇഷ്ടായി നിങ്ങക്ക്?
ഇൻ ചെയ്തിട്ട് ഇല്ല.
ഇഷ്ടായ? ആ അപ്പൊ നിങ്ങൾക്ക് ഞാൻ എന്റെ ഡ്രസ്സിന്റെ കുഴപ്പമില്ല. നിങ്ങൾക്ക്
ഇതേ കുണ്ടില് വേണ്ട, നമുക്ക് അവിടേക്കല്ലേ റിവോളിക്കല്ലേ പോണ.
ഇറങ്ങി.
Branded parking super. Reverse വാ, റിവേഴ്സ് വാ. ഞങ്ങളൊരു സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഫ്രഷ് മോർ.
അമ്മോ, ഒന്ന് കാതിലും കൊണ്ട് പോകണോ സാധനം? വള്ളി വള്ളി ബെൽറ്റ്. നോക്ക്, ബാറ്ററി പോയി. ആ, കറക്റ്റായി ഇങ്ങനെ കൊണ്ട് നിർത്തിയത്. കുഴപ്പമില്ല, ഡോർ തുറക്കാൻ പറ്റില്ല എന്നാണല്ലോ. മുടിയൊക്കെ വെട്ടി.
മതി മതി. ഓക്കെ ഓക്കെ.
മൈലാഞ്ചി ഇടുകയാണോ? മൈലാഞ്ചി ഇടുകയാണ്. അത് ഐസ്ക്രീം തന്നെ.
ആ, ഇവിടെ പറഞ്ഞ അമ്മ.
അത്തമ്മയാ?
അത്തമ്മയല്ല, അത്ത അമ്മാന്ന്. ഇവിടെ പറഞ്ഞത് അത്ത അമ്മ, മനസ്സിലായോ? അതായത് നമ്മൾ ഐസ്ക്രീം ഇങ്ങനെ എടുക്കണം. അപ്പൊ അവർക്ക് തോന്നും നമ്മളൊന്നും എടുത്തിട്ടില്ല.
അത്തമ്മ എടുത്തിട്ടില്ല തോന്നും. ആ ഡെപ്പി കാലിയായി.
ഇങ്ങനെ.
ആ കൈ കാട്ട്, ഈ കൈ എൻ്റെ കൈ കൈ നിവർത്ത്
എന്റെ പപ്പ എനിക്ക് തന്നതാണ്.
കൈ കാട്ട്.
അല്ല, 5-ൽ കേട്ടോ.
വാവ്, വന്ന് നിൽക്കണം ഇപ്പൊ. ഇലക്ട്രീഷ്യൻ വന്നിരിക്കാണ്, പ്ലംബർ അല്ല അല്ലേ?
ടോർച്ച് ചെയ്ത് മൊബൈലില്.
ചുവന്നു.
ആ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഞാൻ ഇവിടുത്തെ.
ആദ്യമായിട്ടാണ് രാവിലെ നേരത്തെ എണീക്കുന്ന ഒരാൾ.
പിന്നെ
എല്ലാം ഒരുക്കി പെറുക്കി വെച്ച് അടിച്ച് തുടച്ച് വിട്ട് കുളിച്ച് അപ്പോഴേക്കും പെരുന്നാൾ നമസ്കാരത്തിന് സമയം കേട്ടാ. എന്നിട്ട് ഞാൻ വരാട്ടാ.
ഓക്കെ.
ഒക്കെ ചെയ്ത് വെച്ചോ, വൃത്തിയാക്കിട്ടാ. എല്ലാം അവിടുത്തെ പണിയും കഴിഞ്ഞ് ക്ലീനാക്കി മിന്നും. എന്താ വന്നിരിക്കണേ? തരാട്ടാ. ക്ലീനാക്കിയല്ലോ. ആ, ഓടി വാ, ഓടി ഓടി വാ. പൂച്ച വരും.
കുറേ ആയി എൻ്റെ മോള് വീട് ക്ലീൻ ചെയ്തിട്ട്. ഞാൻ തന്നെ ചെയ്യല്ലേ. അപ്പോൾ ഒന്ന് മൂപ്പര് വന്നൊന്ന് ഓൾട്രേഷൻ ചെയ്തണൊക്കെ. എന്താ നിങ്ങളുടെ വീട്ടിലൊന്നും ഇല്ലേ? പെരുന്നാളായിട്ട് വന്നാണ്. ഏ തരാട്ടാ. എന്താണ് ഇതൊന്നും കഴിച്ചാടിച്ചിന്? ഏ രണ്ടാളും എണീറ്റുള്ളൂ. എവിടെ? അടിപൊളി മോപ്പ് ഓൺലൈനിലെടുത്തത്. ഇവിടെ വാങ്ങിച്ചത് പെട്ടെന്ന് കേടും വന്ന് വലിയ സൈസും ഇല്ല. ഇത് നല്ല സൈസ് അല്ലേ? കണ്ടാ, അടിപൊളി സാധനം. അപ്പം അങ്ങനെ വീട് പണിയെല്ലാം കഴിഞ്ഞു. ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും പിന്നെ എല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇനി കുക്കിങ്ങിലേക്ക് കിടക്കാം അല്ലേ? വേണ്ടടി പെണ്ണെ.
ഓ മുക്കൂത്തി.
ആ കടിച്ചിട്ടൊരു ഉമ്മ കൊടുക്കണവന്.
എന്ത്
എൻ്റെ അടുത്ത് എന്താ ഡീന്ന്. ആ പേടിച്ചു. ആ
ചെറുകെ.
ഏയ്, ഇതെന്താ അത്? ദാ, തൊണ്ട. ആ TV sound.
ചെറുക് പെറി, ചെറുക് പെറി, ചെറുക് പെറി.
മതി മതി മതി, വിടറ.